എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs, M H L Pathcare, Eriyad, Kara and Asmabi College.
ഗൾഫിൽ റിഗ്ഗിൽ ജോലി ശരിയാക്കാമെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ പത്തനംതിട്ട സ്വദേശി അറസ്റ്റിൽ. പത്തനംതിട്ട സ്വദേശി കാരക്കൽ കൊച്ചുമുണ്ടക്കത്തിൽ വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള റോബിൻ സക്കറിയയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടപ്പുറം കോട്ട സ്വദേശി പാലപ്പറമ്പിൽ വീട്ടിൽ ആബേൽ റോയ്ക്ക് സൌദി അറേബ്യയിലെ റിഗ്ഗിൽ പ്രതിദിനം അൻപത് ഡോളർ ശമ്പളം വാഗ്ദാനം ചെയ്ത് ഇയാൾ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. കണ്ണമാലി പോലീസ് സ്റ്റേഷനിലെ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി മട്ടാഞ്ചേരി സബ് ജയിലിൽ തടവിൽ കഴിയുന്നതിനിടയിലാണ് റോബിൻ സക്കറിയയെ കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ അഞ്ച് തട്ടിപ്പ് കേസുകളിലും കണ്ണമാലി, അമ്പലപ്പുഴ, പുളിക്കീഴ്, പയ്യോളി, കോങ്ങാട് പോലീസ് സ്റ്റേഷനുകളിലും ഓരോ തട്ടിപ്പ് കേസുകളടക്കം പതിനൊന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. സബ് ഇൻസ്പെക്ടർമാരായ K Salim, T M Kashyapan, S I Rajeev എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.